നടി കസ്തൂരി അറസ്റ്റിൽ. തമിഴ്നാട് പോലീസാണ് കസ്തൂരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹൈദരാബാദിലെ ഒരു പ്രമുഖ നിർമ്മാതാവിൻ്റെ വീട്ടിൽ നിന്നാണ് നടിയെ പിടികൂടിയത്. തെലുങ്കർക്കെതിരെ അപകീർത്തി പരാമർശം നടത്തി എന്നതാണ് നടിക്കെതിരെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണം. 3 വർഷം മുമ്പ് തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ പരിചാരകരായി വന്നവരാണ് തെലുങ്കർ, തങ്ങളാണ് തമിഴരെന്ന് അവകാശപ്പെടുന്നു എന്നായിരുന്നു നടിയുടെ പരാമർശം. BJP അനുഭാവിയായ നടി ഹിന്ദുമക്കൾ കക്ഷി നടത്തിയ പ്രകടനത്തിലെ പ്രസംഗത്തിനിടയിലാണ് ഈ പരാമർശം നടത്തിയത്. ഇതോടെ ആന്ധ്രയിലും തെലുങ്കാനയിലും വൻ പ്രതിഷേധമുയർന്നു. വിവിധ സംഘടനകൾ പരാതിയുമായി രംഗത്തെത്തി. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ചെന്നൈയിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസായതോടെ കസ്തൂരി കോടതിയിൽ നിന്നും ജാമ്യത്തിൽ ശ്രമിച്ചു. പക്ഷേ മദ്രാസ് ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്. പൊട്ടിത്തെറിക്കാൻ പോകുന്ന ബോംബ് പോലെയാണ് നടി കസ്തൂരി വിദ്വേഷ പ്രസംഗം എന്ന് മദ്രാസ് ഹൈക്കോടതി വിമർശിച്ചു. പ്രസംഗത്തിലെ വാക്കുകൾ സമൂഹത്തിൻ്റെ വികസനത്തിനുള്ളതാകണമെന്നും ആരെയും ഭിന്നിപ്പിക്കാനാവരുത് എന്നും കോടതി പറഞ്ഞു. ജസ്റ്റിസ് ആനന്ദ് വെങ്കിടേഷ് ആണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഇതോടെയാണ് കസ്തൂരി ഒളിവിൽ പോയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ഇതിനായി രണ്ട് പ്രത്യേക സംഘങ്ങളെ പോലീസ് നിയോഗിച്ചു. ആ പ്രത്യേക സംഘമാണ് ഇപ്പോൾ കസ്തൂരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. നടിയെ ചെന്നൈയിലെത്തിച്ച ശേഷം മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.